I love you Malayali spider ഇന്ത്യയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ ചങ്കുകളാണ്. നിങ്ങൾ ചെയ്യും എന്ന് തീർച്ചയായും അറിയാം. നിങ്ങളുടെ മക്കൾക്ക് ഉപകാരപ്രദമായ ഒരു പുതിയ വീഡിയോയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള കുറുക്കു വഴികളൊന്നുമില്ലാത്ത 11 ശരിയായ രീതികളാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. പഠിച്ച കാര്യം ഓർമ്മയിൽ നന്നായി പതിഞ്ഞാൽ മാത്രമേ വായന പൂർണ്ണമാകുകയുള്ളൂ. ഓർമ്മശക്തി കൂട്ടാൻ ലളിതമായ ചില മാർഗങ്ങളുണ്ട്. ഒന്നാമത്തെ മാർഗം, ഓർമ്മിക്കേണ്ട കാര്യം പൂർണ്ണമായി മനസ്സിലാക്കുക. ഓർമ്മിക്കണം എന്ന ഉദ്ദേശത്തോടെ പഠിക്കുക. വായിച്ച ശേഷം അത് ഉടൻ മനസ്സിൽ പറയുകയോ എഴുതുകയോ ചെയ്യുക. വായിച്ചത് വീണ്ടും വായിക്കുന്നതിനേക്കാൾ ഇത് ഓർമ്മശക്തി കൂട്ടും. മൂന്നാമത്തെ മാർഗത്തിലേക്ക് പോകാം. ഓർമ്മിക്കേണ്ട വിഷയത്തെ പല ഭാഗങ്ങളായി തിരിച്ച് അവയ്ക്ക് തലക്കെട്ടുകളോ നമ്പരുകളോ നൽകുക. ഓരോ ഭാഗത്തിനും എത്ര പോയിൻ്റ് ഉണ്ട് എന്ന് നോക്കി അത്രയും എണ്ണം മനസ്സിൽ ഓർക്കുക. വസ്തുതകൾ അതിൻ്റെ ഗുണമനുസരിച്ച്, ഉദാഹരണം നിറം, വലിപ്പം, എണ്ണം, സ്വഭാവം, സമയം തരംതിരിച്ചാൽ എളുപ്പമായി ഓർമ്മിക്കാൻ കഴിയും. വസ്തുക്കൾ രസകരമായ ചിത്രങ്ങളായോ കാർട്ടൂണുകളായോ ഓർമ്മിക്കുക. പ്രധാനപ്പെട്ട പേരുകളും വാക്കുകളും മറ്റും ചുമരിൽ വലുതായി എഴുതിയതുപോലെ വിഭാവന ചെയ്യുക. ചിത്രങ്ങൾ വാക്കുകളേക്കാൾ കൂടുതൽ സമയം ഓർമ്മിക്കാൻ കഴിയും. അഞ്ചാമത്തെ മാർഗം നമുക്ക് നോക്കാം. ഫോർമുലകൾ, പദ്യം, ഗദ്യം, പേരുകൾ, പ്രധാന തീയതികൾ എന്നിവ ശബ്ദത്തോടുകൂടി പല പ്രാവശ്യം വായിച്ചാൽ ഇവ ഓർക്കാനുള്ള എളുപ്പവഴി തന്നെ ലഭിക്കും. വളരെ ചെറിയ ഒരു ഭാഗമാണ് ഓർക്കേണ്ടതെങ്കിൽ ഇതിനെ വിഭജിച്ച് ഇത്തരത്തിൽ വായിക്കുക. വായിച്ചതിന് ശേഷം ആ ഭാഗം 5ഓ 10ഓ മിനിറ്റ് സമയങ്ങൾക്കുള്ളിൽ ഓർക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഓർമ്മിച്ചതിന് ശേഷം മനസ്സിനല്പം വിശ്രമം കൊടുക്കാം. കൊടുത്ത് അടുത്ത ഭാഗം പഠിക്കാൻ ആരംഭിക്കുമ്പോൾ ഒരു വിഷയം പഠിച്ചുടൻ മറ്റൊരു വിഷയം വായിക്കുമ്പോൾ ആദ്യ വിഷയം ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഏഴാമത്തെ കാര്യം നമുക്ക് നോക്കാം. ഓർക്കേണ്ട വിഷയം പല അവസരങ്ങളായി ചെറിയ സമയത്തിനുള്ളിൽ ഓർക്കാൻ ശ്രമിക്കുന്നത് ഒറ്റ പ്രാവശ്യം കൊണ്ട് ഓർക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലതാണ്. ഓർമ്മിച്ച കാര്യങ്ങൾ പാഠപുസ്തകവുമായി ഒത്തുനോക്കുക. വിട്ടുപോയ കാര്യങ്ങൾ, തെറ്റായി മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്നിങ്ങനെ വീണ്ടും വായിച്ച് തിരുത്തുക. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സമയം എടുത്തു വായിക്കണം. വായിക്കുക, ഓർമ്മിക്കുക, വായിക്കുക, ഓർമ്മിക്കുക എന്ന ക്രമം പല തവണകളായി ചെയ്താൽ നിങ്ങൾക്ക് വസ്തുതകൾ ദീർഘകാലം ഓർമ്മയിൽ നിൽക്കും. പഠിച്ച കാര്യങ്ങൾ വീണ്ടും 1ഓ 2ഓ 3ഓ ദിവസങ്ങൾ, ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം എന്നീ ഇടവേളകളിൽ ഓർമ്മിച്ചാൽ ഓർമ്മശക്തി വർദ്ധിക്കും. സർവേ Q3R രീതി ഓർമ്മശക്തി കൂട്ടാനുള്ള ഒരു രീതിയുടെ ചുരുക്കപ്പേരാണിത്. പഠിക്കേണ്ട ഭാഗം മുഴുവൻ വായിക്കാതെ മറിച്ചു നോക്കുക. ഇതിനുശേഷം ആ ഭാഗത്തു നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മനസ്സിൽ കണ്ടുവയ്ക്കുക. വായിച്ച കാര്യങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക. എഴുതിയോ ഓർമ്മിക്കുക. ഓർമ്മിച്ചെടുത്ത കാര്യങ്ങൾ വായിച്ചതുമായി ഒത്തുനോക്കി തെറ്റുകൾ തിരുത്തുക. ഇതാണ് Q3R രീതി.
അപ്പോൾ 10-ാമത്തെ കാര്യം നോക്കാം. ഒരു വിഷയം നമ്മൾ പഠിക്കുമ്പോൾ ഒരു പ്രത്യേക ഭാഗം മാത്രം തിരഞ്ഞെടുത്ത് പഠിക്കാതിരിക്കുക. വിഷയം മുഴുവൻ വായിച്ച് ഈ ഭാഗത്തെയും മറ്റു ഭാഗങ്ങളിലെയും കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാലേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നമുക്ക് 11-ാമത്തെ കാര്യത്തിലേക്ക് പോവാം. വളരെ പ്രധാന പോയിന്റാണത്. രണ്ടോ മൂന്നോ പേർ ചേർന്ന് ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാക്കുക. മൊത്തവും വിഷയവും ഭംഗിയായി വായിക്കുകയും പരസ്പരം ചർച്ച നടത്തുകയും ചെയ്യുക. ചെയ്താൽ സമയം ലാഭിക്കാനും ആശയങ്ങൾ കൂടുതൽ വ്യക്തമാകാനും പഠിച്ചത് ആത്മവിശ്വാസത്തോടു കൂടി പറയാനും സഹായിക്കും. ലോകത്തിലെ എല്ലാ കുട്ടികളും പഠിച്ച് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുമാറാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.